എന്തൊക്കെയുണ്ട് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാം കുഞ്ഞിയാണ് കുവൈത്തിൽ നിന്നുള്ള നാട്ടിൽ നിന്ന്. അങ്ങനെ പത്ത് ദിവസത്തെ ഒരു ചെറിയൊരു വെക്കേഷൻ കഴിഞ്ഞ് വീണ്ടും തിരിച്ച് കുവൈത്തിലേക്ക് പോവുകയാണ്. കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകുന്നുള്ളത് പോകുന്ന വഴിയിലാണ്. ഒറ്റയ്ക്കേ ഉള്ളൂ, കൂടെ ആരുമില്ല. അതേപോലെ തന്നെ അങ്ങ് ഇങ്ങോട്ട് വരുന്ന സമയത്തും ഒറ്റയ്ക്ക് തന്നെയായിരുന്നു, കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചെങ്കിൽ, ഒന്ന്, നമ്മൾ അങ്ങ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. നമ്മൾ ഇങ്ങന്ന് പ്രവാസ ലോകത്തേക്ക് വീണ്ടും പോകുമ്പോൾ അത് ഒരു വിഷമത്തിൻ്റെ സമയമാണ്. അപ്പോൾ ഞാൻ എയർപോർട്ട് നമ്മളെ കൂട്ടാനോ അല്ലെങ്കിൽ തിരിച്ച് എയർപോർട്ടിൽ കൊണ്ടുവിടാനോ വീട്ടിൽ നിന്ന് ആരും കൂട്ടാറില്ല. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട്, ഒരു നാലഞ്ച് വർഷമായിട്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചെങ്കിൽ, ഒന്ന്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് കണ്ണീരും കിനാവും വിഷമത്തോടു കൂടിയാണ് നമ്മൾ ഇറങ്ങുന്നത്. വീണ്ടും എയർപോർട്ടിൽ നിന്ന് നമ്മളകത്തോട്ട് കയറി പോകുന്ന സമയത്ത് ആ ഒരു വിഷമം വീണ്ടും കാണേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കുക. അതുപോലെ തന്നെ പിന്നെ ആരും ബുദ്ധിമുട്ടിക്കണ്ട. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ലാഭമായി തോന്നിയെന്താ വെച്ചെങ്കിൽ, ഞാൻ ഇപ്പോൾ സാധാരണ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു നാലഞ്ച് വർഷമായിട്ട് കണ്ണൂർ എയർപോർട്ടിൽ മുമ്പൊക്കെ കോഴിക്കോട് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മംഗലാപുരമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ കണ്ണൂരിലൊരു പയ്യനുണ്ട്, അവൻ്റെ റെൻ്റേ കാർ ഞാൻ എടുക്കാറാണ് പതിവ്. ചെറിയ വെക്കേഷനൊക്കെ വരുമ്പോൾ, ചെറിയ പത്ത് ദിവസം, പതിനഞ്ച് ദിവസം, ഒരു ഇരുപത് ദിവസം അല്ലെങ്കിൽ ഒരു മാസം ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവൻ്റെ റെൻ്റേ കാർ എടുത്തിട്ട് വരില്ല. നമ്മൾ കറക്റ്റ് ടിക്കറ്റ് എടുത്ത സമയത്ത് ഒരു ടിക്കറ്റിൻ്റെ കോപ്പി എനിക്ക് അയച്ചു കൊടുത്തെങ്കിൽ നമ്മൾ കണ്ണൂർ എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്ത് അവൻ വെളിയിലുണ്ടാവും. പിന്നെ പുതിയ ഫസ്റ്റ് ടൈം പുതിയ ആൾ നമ്മൾ അറിയാത്ത ആളാണെങ്കിൽ അവന് നമ്മൾ ടിക്കറ്റ് കോപ്പി അയച്ചു കൊടുത്തു കഴിഞ്ഞെങ്കിൽ അവിടുന്ന് എയർപോർട്ടിൽ നമ്മൾ കുവൈത്ത് എയർപോർട്ടിൽ നിന്ന് അങ്ങനെ കയറുന്ന സമയത്ത് നമ്മൾ ഇട്ട ഡ്രസ്സിൻ്റെ ഒരു സെൽഫി എടുത്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞെങ്കിൽ ആൾ കറക്റ്റ് നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇവിടെ കണ്ണൂർ എയർപോർട്ടിൽ ഏത് എയർപോർട്ടിൽ പുറത്ത് വരുന്ന സമയത്ത് അവൻ പിടിച്ചിട്ട് വണ്ടി തരും. അങ്ങനെയാണ്. അപ്പോൾ അവൻ്റെ വീട് പഴയങ്ങാടിയിലാണ് പോകുന്ന വഴിയിൽ. അപ്പോൾ നമ്മൾ എടുത്തിട്ട് അവൻ വന്ന് അവൻ്റെ വീട്ടിൽ അവൻ ഇറങ്ങും. തിരിച്ച് നമ്മൾ പോകുന്ന സമയത്ത് അവൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അവനെ എടുത്തിട്ട് നേരെ എയർപോർട്ടിൽ പോയി നമ്മളെ ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ എനിക്കിത് ലാഭം എന്ന് തോന്നിയെന്ന് വെച്ചെങ്കിൽ, സാധാരണ നിങ്ങൾക്കിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. സാധാരണ ഇപ്പോൾ എനിക്ക് കാസർഗോഡ് കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് കാസർഗോഡേക്ക്, കാസർഗോഡ് എന്ന് വെച്ചെങ്കിൽ ഞാൻ പൊയിനാച്ചി ബന്തടുക്ക റൂട്ടിൽ കുണ്ടംകുഴി മരുതെടുക്കാന്ന് എൻ്റെ വീട്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം അയ്യായിരം രൂപ വാടക നിൽക്കുന്നുണ്ട്. അതേപോലെ തിരിച്ചു വരുമ്പോൾ അയ്യും പത്തായിരം. ഇപ്പോൾ എനിക്ക് തന്നിട്ടുള്ളൊരു വണ്ടി ഒരു ഷിഫ്റ്റാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ ഏകദേശം ഒരു വാടക എത്ര, ഒരു ഒമ്പതിനായിരം രൂപ എന്തോ വാടക എടുത്തിട്ടുണ്ട്. ഒരു പത്ത് ദിവസമല്ല പതിനൊന്ന് ദിവസമായിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് അഞ്ചും ഇങ്ങോട്ട് അഞ്ചും പത്തായില്ലേ. അപ്പോൾ ആ വാടക കൊടുക്കുന്നത് ഇതിൻ്റെ റെൻറ്റ് കൊടുത്താൽ മതിയല്ലോ. പിന്നെ ഞാൻ സ്വന്തമായിട്ട് വണ്ടി ഞാൻ എടുത്ത് വെക്കാറില്ല. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മൾ കൂടുതലും പ്രവാസ ലോകത്താണ്. പിന്നെ ഇവിടെ വണ്ടി എടുത്ത് വെച്ചിട്ട് എന്തിനാണ് വെറുതെ അതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ കളയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പരസ്യമോ കാര്യങ്ങളൊന്നുമല്ല, നമ്പറൊന്നും ഇവിടെ മെൻഷൻ ചെയ്യുന്നില്ല. ആരെങ്കിലും ചോദിച്ചെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ തരുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയത് ഇതാണ്. നമ്മൾ വരുന്ന സമയത്ത് ഒറ്റയ്ക്ക് തന്നെ വരാം, തിരിച്ചു പോകുന്ന സമയത്ത് നമുക്ക് ഒറ്റയ്ക്ക് തന്നെ പോവാം, ഒരു ബുദ്ധിമുട്ടുമില്ല.
അങ്ങനെ ഫാസിലിൻ്റെ വീട്ടിൽ പോയി. ഫാസിലിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഫാസിൽ ഇല്ലായിരുന്നു. ഫാസിലിൻ്റെ കസിനാണ് ഇപ്രാവശ്യം എന്നെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. ഇപ്പം നമ്മൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം കണ്ണൂർ എയർപോർട്ടിലേക്ക് എത്താറായി.
സാധാരണ ഫാസിലാണ് വരാറ്. ഇതിനു മുമ്പ് എനിക്കൊരു പ്രാവശ്യം ഇതേപോലെ തന്നെ മംഗലാപുരം എയർപോർട്ടിലും വണ്ടി കൊണ്ടു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കോഴിക്കോട് എയർപോർട്ടിലും കൊണ്ടു തന്നിട്ടുണ്ട്. കൊച്ചി എയർപോർട്ട് വരെ വണ്ടി എത്തിച്ച് കൊടുക്കുന്നുണ്ട് എന്നാണ് ഫാസിൽ എന്നോട് പറഞ്ഞിരുന്നത്. ഒരു മാസത്തിന് മുകളിലൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക്. ഇതൊരു പരസ്യമായിട്ടൊന്നും ആരും കാണരുത്, ഒരു പ്രൊമോഷനൊന്നും തന്നെ അല്ല. ഇതിൽ ഞാൻ നമ്പറോ കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. ഇത് പ്രവാസികൾക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തത്. ഇനി ആർക്കെങ്കിലും ഇങ്ങനെ വാഹനം ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്തെങ്കിൽ ഞാൻ നമ്പർ കമൻറ്റ് ബോക്സ് വഴി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫാസിലിന് ഇപ്പോൾ ഇതേപോലെ വണ്ടിയൊക്കെ കൊടുക്കാൻ ഭയങ്കര പേടിയും കൂടിയാണ്. കാരണം നാട്ടിലത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിയാലോ, പൊടിയും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് വണ്ടിയൊക്കെ കൊണ്ടുപോയി ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്ന് ഫാസിൽ തന്നെ പറഞ്ഞിരുന്നു. ഫാസിലും ഒന്ന് രണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഫാസിലും ഇതുപോലത്തെ ഒന്ന് രണ്ട് പ്രശ്നങ്ങളിൽ പെട്ടുപോയിരുന്നു എന്നോട് പറഞ്ഞിരുന്നു. അപ്പുറപ്പെട്ട സുഹൃത്തുക്കളെ, ആരെങ്കിലും വണ്ടിയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ദുരുപയോഗം ചെയ്യരുത്, ഉപദ്രവിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്. കാരണം അവരും നമ്മളെ പോലെ തന്നെ ഒരു ബിസിനസ്സായാണ് ഇതൊക്കെ കൊണ്ട് നടക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ കണ്ണൂർ എയർപോർട്ടിലേക്ക് എത്തി. എന്താ ലുക്കല്ലേ കണ്ണൂർ എയർപോർട്ട്. അപ്പോൾ കണ്ണൂർ എയർപോർട്ട് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ണൂർ എയർപോർട്ട് കണ്ടോളൂ. അപ്പോൾ ഇത് നാട്ടിൽ നിന്നുള്ള ഒരു ലാസ്റ്റ് വീഡിയോ ആണ്. അങ്ങനെ നമ്മൾ ഏകദേശം രണ്ട് മണിയാകുമ്പോൾ കണ്ണൂർ എയർപോർട്ടിലേക്ക് എത്തി. നാല് മണിക്കാണ് എനിക്ക് ഫ്ലൈറ്റ്. പിന്നെ കണ്ണൂർ എയർപോർട്ടിൽ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തി. ലഗേജൊക്കെ ഇട്ട് ബോർഡിംഗ് പാസ് കിട്ടി. ഇപ്പോൾ ഇതാ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, കട്ട വെയിറ്റിങ്ങിലാണ്. ഇനിയും ഒന്നര മണിക്കൂറോളം ഉണ്ട് ഫ്ലൈറ്റ് വരാൻ. അങ്ങനെ ഫ്ലൈറ്റ് വന്നു. ഇതാ നമ്മൾ കുവൈറ്റിലേക്കുള്ള എയർ ഇന്ത്യയിൽ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ യാത്ര തുടങ്ങി. നമ്മൾ എത്ര പ്രാവശ്യം നാട്ടിൽ വന്നാലും എത്ര മാസം നാട്ടിൽ താമസിച്ചാലും തിരിച്ച് നമ്മൾ പ്രവാസ ലോകത്തേക്ക് പോകുമ്പോൾ ആ പച്ചപ്പൊക്കെ മറിഞ്ഞ് നമ്മളിങ്ങനെ മേഘങ്ങളുടെ ഇടയിലേക്ക് പോകുമ്പോൾ നമുക്കൊരു അതൊരു വിഷമം തന്നെയാണല്ലേ. എത്ര പ്രാവശ്യം വന്നാലും നമ്മളെ നാടിനെ നമ്മളിങ്ങനെ വിട്ടു പോകുന്ന സമയത്ത്. അങ്ങനെയല്ലേ സുഹൃത്തുക്കളെ നിങ്ങൾക്കും? അപ്പോൾ thank you for watching this video. Video ഇവിടെ പൂർണ്ണമാകുന്നു. Okay, thank you.